കഴിഞ്ഞുപോയ ഏതാനും ദിവസങ്ങൾ ലേഡി ആരബെല്ലയെ സംബന്ധിച്ചിടത്തോളം അത്ര നല്ലതായിരുന്നില്ല. ഈ ദിവസങ്ങളിലെല്ലാം അവർ വലിയ ഉത്കണ്ഠയിലും അസ്വസ്ഥതയിലുമാണ് കഴിഞ്ഞുകൂടിയത്. അതിന് കാരണം അവരുടെ കടബാധ്യതകൾ സങ്കല്പിക്കാൻ പോലും ആകാത്ത വിധം വർദ്ധിച്ചു വന്നു എന്നതായിരുന്നു. ഈയൊരു സാഹചര്യത്തെ മറികടക്കണമെങ്കിൽ ഒരു നല്ല വിവാഹം കഴിക്കുക എന്നത് മാത്രമായിരുന്നു അവരുടെ മുന്നിലുള്ള ഏക പോംവഴി. അതിനായി അവർ പ്രത്യാശയോടെ കണ്ണുകൾ പായിച്ചിരുന്നിടം ഇപ്പോൾ അവരിൽ നിന്നും അകന്നകന്നു പോകുന്നത് പോലെയാണ് അനുഭവപ്പെട്ടത്. താൻ ആഗ്രഹിച്ചത് പ്രകാരം കാര്യങ്ങൾ നടക്കാത്തത് അവരെ വല്ലാതെ അരിശം പിടിപ്പിച്ചു. എഡ്ഗാർ കാസ്വാളാകട്ടെ അത്തരമൊരു താല്പര്യം അവരോട് ഇതുവരെയും കാണിച്ചതുമില്ല. പ്രത്യക്ഷത്തിൽ തന്നെ ഒരു മുരടനായി കാണപ്പെട്ടിരുന്ന അയാൾ ലില്ലയുമായിട്ടുണ്ടായ മാസ്മരിക ഏറ്റുമുട്ടലിൽ പരാജയപ്പെട്ടതിന് ശേഷം പുറം ലോകത്തേക്കെത്തുന്നത് അപൂർവമായിട്ടാണ്. ഇത്തരമൊരു വിഷമഘട്ടത്തിൽ തൻ്റെ സഹായഹസ്തം അവർ കാസ്വാളിന് നേർക്ക് നീട്ടിയെങ്കിലും കാസ്വാളിൽ നിന്നും അനുകൂലമായ യാതൊരു പ്രതികരണവും ഉണ്ടായില്ല എന്നതാണ് സത്യം. മിസ്റ്റർ കാസ്വാളിനെ ഇത്തരമൊരു പ്രതികൂലമായ സാഹചര്യത്തിൽ സഹായിച്ചുകൊണ്ട് അദ്ദേഹത്തോടൊപ്പം നിലയുറപ്പിക്കാൻ ആരബെല്ല ആത്മാർത്ഥമായും ആഗ്രഹിച്ചിരുന്നു. ഇക്കാര്യം കാസ്വാളിനോട് തുറന്നു പറയുന്നതിന് അവർക്ക് യാതൊരു മടിയും തോന്നിയതുമില്ല. അന്ന് മെഴ്സി ഫാമിൽ വെച്ച് ലില്ല വാട്ട്ഫോർഡുമായി നടത്തിയ അവിസ്മരണീയമായ ഏറ്റുമുട്ടൽ സമയത്ത് തന്നെ അവർ കാസ്വാളിനെ പക്ഷം പിടിച്ചുകൊണ്ട് ഇക്കാര്യത്തിൽ തൻ്റെ നിലപാട് വ്യക്തമാക്കിയതുമാണ്. എന്നിട്ടും അനുകൂല നിലപാട് കാസ്വാളിൽ നിന്നും ഉണ്ടാകാത്തതിൽ അവർക്ക് അരിശമുണ്ടായിരുന്നു. കാര്യങ്ങൾ തനിക്ക് സന്തോഷപ്രദമായ വഴിയിലൂടെ അല്ല നീങ്ങുന്നതെങ്കിലും ഇത്തരമൊരാവശ്യം നിവർത്തിച്ചെടുക്കേണ്ടത് തൻ്റെ മാത്രം കാര്യമാണെന്ന ചിന്തയിലാണ് അവർ എത്തിച്ചേർന്നത്. ഇപ്പോഴത്തെ പ്രതികൂല സാഹചര്യങ്ങൾ അവരെ എത്തിച്ചത് അത്തരമൊരു നിലപാടിലേക്ക് തന്നെയാണ്. എന്നാൽ തൻ്റെ ആഗ്രഹങ്ങളിൽ നിന്നും മിസ്റ്റർ കാസ്വാൾ വീണ്ടും ഒഴിഞ്ഞുമാറാനാണ് ശ്രമിക്കുന്നതെങ്കിൽ തീർച്ചയായും തന്നെപ്പോലെ കുലീനയായ ഒരു സ്ത്രീക്ക് നേരെയുള്ള അവഹേളനമായിട്ട് മാത്രമേ ആ പ്രവൃത്തിയെ കാണാനാകൂ എന്നും അവർ മനസ്സിൽ ഉറപ്പിച്ചിരുന്നു. എന്തുകൊണ്ടാണ് താൻ അയാളുടെ നീഗ്രോ ഭൃത്യനോട് ഇത്രമാത്രം അടുത്തിടപഴകിയത്? എന്തുകൊണ്ടാണ് മിസ്റ്റർ കാസ്വാളിന് ജന്മനാട്ടിലൊരുക്കിയ സ്വീകരണ ചടങ്ങിൽ ഞാൻ സജീവമായി പങ്കെടുത്തത്? ഡയാനാസ് ഗ്രോവിലെ ലേഡി ആരബെല്ലയെ മിസ്റ്റർ കാസ്വാൾ ഒട്ടും മനസ്സിലാക്കിയിട്ടില്ല എന്നർത്ഥം. എന്നോട് അനീതിപരമായി പെരുമാറുന്നത് ആര് തന്നെയായാലും അവർ എൻ്റെ ആജന്മ ശത്രു തന്നെയാണ്. എന്നെ അവഹേളിക്കാനാണ് പുറപ്പാടെങ്കിൽ ലേഡി ആരബെല്ല ആരാണെന്ന് അയാൾ അറിയുക തന്നെ ചെയ്യും. ഈ രീതിയിലാണ് അവർ കാര്യങ്ങളെ കാണാൻ ശ്രമിച്ചത്. ഇക്കാര്യത്തിനായി താൻ തിടുക്കം കാണിക്കുകയില്ലെന്നും അവസരം വരുന്നതുവരെ കാത്തിരിക്കാൻ ഒരുക്കമാണെന്നും അവർ മനസ്സിൽ കുറിച്ചിട്ടിരുന്നു. സമയം കളയാതെ തന്നെ ഒരു സ്വകാര്യ സന്ദർശനമെന്ന വ്യാജേന ഞാൻ മിസ്റ്റർ കാസ്വാളിനെ സന്ദർശിക്കുന്നതാണ്.
മിസ്റ്റർ കാസ്വാളിന് ലില്ലയുടെ മേലൊരു കണ്ണുണ്ടെന്ന കാര്യവും കുശാഗ്രബുദ്ധിയുടെ ഇരിപ്പിടമായ ലേഡി ആരബെല്ല മനസ്സിലാക്കിയിരുന്നു. ഈ രഹസ്യം തൻ്റെ കയ്യിലുള്ളപ്പോൾ അതുപയോഗിച്ച് മിസ്റ്റർ കാസ്വാളിൽ സമ്മർദ്ദം ചെലുത്തി തൻ്റെ വഴിയിലേക്ക് അയാളെയും കൊണ്ടുവരാനാകുമെന്ന് ലേഡി ആരബെല്ല കണക്കുകൂട്ടി. എന്നാൽ ഏറ്റവും വിഷമം പിടിച്ച കാര്യം മിസ്റ്റർ കാസ്വാളിൻ്റെ സമീപത്തേക്ക് എങ്ങനെ എത്തിച്ചേരുമെന്നുള്ളതായിരുന്നു. അയാളാകട്ടെ കൊട്ടാരത്തിൻ്റെ സകലമാന ഗേറ്റുകളും അടച്ചുപൂട്ടി കൊട്ടാരത്തിനുള്ളിൽ തന്നെയാണ് ഏതു സമയത്തും കഴിയുന്നത്. തന്നെപ്പോലെ കുലീന കുടുംബത്തിൽ ജനിച്ച ഒരു സ്ത്രീക്ക് അപമാനങ്ങളൊന്നുമില്ലാതെ ആ കൊട്ടാരത്തിലേക്ക് കടക്കുക ഏറ്റവും വിഷമമേറിയ കാര്യം തന്നെയാണ്. ഊരാക്കുടുക്ക് പോലെയുള്ള ഈ വലിയ പ്രശ്നത്തിന് ഒരു പരിഹാരം എന്താണെന്ന് ആലോചിച്ചുകൊണ്ട് അവർ ദിവസങ്ങൾ തള്ളി നീക്കി. രാവും പകലും ഇതുതന്നെയാണ് അവർ ആലോചിച്ചിരുന്നത്. അവസാനം അവർ ഒരു തീരുമാനത്തിൽ എത്തിച്ചേർന്നു. യാതൊരു ആശങ്കയ്ക്കും ഇട നൽകാതെ നേരെ കാസ്ട്രാറിഗിസ് കൊട്ടാരത്തിലേക്ക് കയറി ചെല്ലുക. കാര്യങ്ങളെ ബുദ്ധിപൂർവം കൈകാര്യം ചെയ്യുകയാണെങ്കിൽ സമൂഹത്തിൽ തനിക്കുള്ള സ്ഥാനമഹിമയും തൻ്റെ കുടുംബത്തിൻ്റെ കുലമഹിമയും ഇതിനായി പ്രയോജനപ്പെടുത്തുകയും ചെയ്യാവുന്നതാണ്. ആവശ്യമെങ്കിൽ തൻ്റെ ഉള്ളിലുള്ളത് തുറന്നു പറയുന്നത് സന്ദർഭാനുസരണം മാറ്റിവെക്കേണ്ടി വന്നാലും കുഴപ്പമില്ല. ഈ സ്വകാര്യ സന്ദർശനത്തിൽ മിസ്റ്റർ കാസ്വാളിനെ മനസ്സിലേക്ക് ഇടിച്ചു കയറാനുള്ള മാസ്മരിക വിദ്യകൾ തൻ്റെ കയ്യിൽ ആവശ്യത്തിനുണ്ടെന്നും അവർ ചിന്തിച്ചു. ആ മാസ്മരിക പ്രഭാവത്തിൽ മിസ്റ്റർ കാസ്വാളിനെ അകപ്പെടുത്തി അയാളിൽ നിന്നും ഇക്കാര്യത്തിൽ ഒരു ഉറപ്പ് സംഘടിപ്പിക്കാനാകുമെന്നും അവർ പ്രത്യാശിച്ചു. എത്രമാത്രം മറച്ചുപിടിക്കാൻ ശ്രമിച്ചാലും മിസ്റ്റർ കാസ്വാളും ആത്യന്തികമായ ഒരു പുരുഷനാണ്. മജ്ജയും മാംസവുമുള്ള ഒരു പുരുഷൻ, ദൗർബല്യങ്ങൾ ജന്മനാ തന്നെ ആർജിച്ചിട്ടുള്ള ഒരു പുരുഷൻ. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ തന്നെ പോലെയുള്ള ഒരു സ്ത്രീയുടെ സാന്നിധ്യം അയാൾ കൊതിക്കുന്നുണ്ടാകണം. ഇത്തരമൊരു അന്തിമമായ തീരുമാനത്തിലേക്ക് എത്തിച്ചേർന്നു കഴിഞ്ഞപ്പോൾ ലേഡി ആരബെല്ല സ്വയം അഭിമാനിച്ചു. എന്തെല്ലാം പ്രതിബന്ധങ്ങളുണ്ടായാലും അതിനെയെല്ലാം തൻ്റെ സ്ത്രീത്വം ഉപയോഗിച്ച് നേരിടാമെന്ന വിശ്വാസം അവരെ കൂടുതൽ ഉന്മേഷവതിയാക്കി. ഡയാനാസ് ഗ്രോവിൽ ഇരുന്നാൽ എല്ലാ ദിവസവും നട്ടുച്ച നേരത്ത് കാസ്ട്രാറിഗിസ് കൊട്ടാരത്തിൽ ഉച്ചഭക്ഷണത്തിനുള്ള കൂറ്റൻ മണികിലുങ്ങുന്നത് കേൾക്കാനാവും. ഈ ശബ്ദം ആരബെല്ല എന്നും കേൾക്കുന്നതുമാണ്. ആ നേരത്ത് കൊട്ടാരത്തിലെ ഭൃത്യന്മാരെല്ലാം അടുക്കള ഭാഗത്തായിരിക്കുമെന്ന കാര്യവും ഉറപ്പാണ്. കാസ്ട്രാറിഗിസിലേക്ക് പോകാൻ ഈ സമയം തിരഞ്ഞെടുത്താൽ തികച്ചും യാദൃച്ഛികമായിട്ടാണ് താനവിടെ എത്തിയതെന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനും ഭൃത്യന്മാരുടെ കണ്ണിൽപ്പെടാതെ മിസ്റ്റർ കാസ്വാളിൻ്റെ അടുക്കലേക്ക് പോകാനും കഴിയും. ഭൃത്യന്മാരെ ആരെയും പുറത്ത് കാണാതിരുന്നതുകൊണ്ടാണ് അനുവാദം ചോദിക്കാതെ കടന്നു വന്നതെന്നും ബോധ്യപ്പെടുത്താം. കാസ്വാളിൻ്റെ ഇരിപ്പ് ഇപ്പോൾ ഗോപുരത്തിനുള്ളിലെ മുറിയിലാണ്. ആ ഭാഗത്തേക്ക് ഭൃത്യന്മാരുടെ ശ്രദ്ധ അത്ര പെട്ടെന്ന് തിരിയുകയുമില്ല. ഇതെല്ലാം അനുകൂലമായ ഘടകങ്ങളാണെന്ന് ആരബെല്ല മനസ്സിൽ കുറിച്ചു. ഗോപുരപ്പുരയിൽ തപസ്സിരിക്കുന്ന മിസ്റ്റർ കാസ്വാളിനെ ഇടയ്ക്കിടെ ആരും ശല്യം ചെയ്യാനായി എത്തരുതെന്ന് ഭൃത്യജനസമൂഹത്തിന് അയാൾ കർശന നിർദ്ദേശം നൽകിയിട്ടുള്ള കാര്യവും പാരമ്പര്യമായി കിട്ടിയ ഏതോ നിധിപേടകമടങ്ങുന്ന പെട്ടിയുമായിട്ടാണ് കാസ്വാൾ ഗോപുരമുറിയിൽ കഴിയുന്നതെന്ന രഹസ്യവും ഭൃത്യരിൽ നിന്നും ആരബെല്ല ചോർത്തിയെടുത്തിരുന്നു. അങ്ങനെയെങ്കിൽ താൻ പ്രതീക്ഷിക്കുന്ന ഇടത്തിൽ വെച്ച് തന്നെ കാസ്വാളുമായി ഒരു കൂടിക്കാഴ്ച നടത്താനാകുമെന്നും അവർ ആഗ്രഹിച്ചു. കാസ്വാൾ തൻ്റെ നിധിപേടകവുമായി കണക്കുകൂട്ടലുകൾ നടത്തുന്ന ഇടം തന്നെ അതിനനുയോജ്യമെന്നും അവർ ചിന്തിച്ചു. ഇതേ സാഹചര്യത്തിൽ തന്നെ കാസ്ട്രാറിഗിസ് കൊട്ടാരത്തിലെ മറ്റൊരു ഭൃത്യൻ തൻ്റെ ആഗ്രഹങ്ങൾക്കനുസരിച്ചാണ് കാര്യങ്ങൾ സംഭവിക്കുന്നതെന്ന സന്തോഷത്തിലായിരുന്നു. ഭൃത്യനായി സേവനം ചെയ്യുന്ന ഒരാൾക്ക് എപ്പോഴും തൻ്റെ യജമാനൻ്റെ ഇഷ്ടാനിഷ്ടങ്ങളും ഉയർച്ച താഴ്ചകളും നേരിട്ട് കണ്ട് മനസ്സിലാക്കാനുള്ള അവസരം വളരെ കൂടുതലാണല്ലോ. മിസ്റ്റർ കാസ്വാളിൻ്റെ പ്രിയ ശിഷ്യനായിരുന്ന ഊലങ്ക എന്ന നീഗ്രോ അതിബുദ്ധിമാനും കുൽസിത പ്രവൃത്തികളുടെ ഉസ്താദും തൻ്റെ നേട്ടങ്ങൾക്കായി എന്ത് ക്രൂരതയും ചെയ്യാൻ മടിയില്ലാത്തവനുമായിരുന്നതിനാൽ കൊട്ടാരത്തിൽ അരങ്ങേറുന്ന ഓരോ സംഭവങ്ങളെയും തൻ്റെ നേട്ടങ്ങൾക്കായി എങ്ങനെ പ്രയോജനപ്പെടുത്താമെന്നാണ് ചിന്തിച്ചുകൊണ്ടിരുന്നത്. കുശാഗ്രബുദ്ധിയുടെ ആശാനായിരുന്ന അയാൾ ഓരോ ദിവസവും ശ്രദ്ധയോടെയാണ് ഓരോ കരുവും നീക്കി മുന്നോട്ട് നീങ്ങിയത്. ലേഡി ആരബെല്ലയ്ക്ക് തൻ്റെ യജമാനൻ്റെ മേലൊരു കണ്ണുണ്ടെന്ന് വളരെ നേരത്തെ തന്നെ അയാൾ മനസ്സിലാക്കിയിരുന്നു. ഈ വിജ്ഞാനം കൂടുതൽ വർദ്ധിപ്പിക്കാനുള്ള തത്രപ്പാടിലുമായിരുന്നു അയാൾ. ഏതു വിധേനയും അവരുടെ ഉദ്ദേശം മനസ്സിലാക്കണമെന്ന് അയാൾ തീരുമാനിച്ചിരുന്നു. ഗോപുരമുറിയിൽ നിന്നും കിടപ്പുമുറിയിലേക്കും അവിടെ നിന്നും തിരിച്ചും ദിവസം രണ്ടു നേരമെന്ന കണക്കിന് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന കൂറ്റൻ ഇരുമ്പ് പെട്ടിയുടെ അജ്ഞാത രഹസ്യം കണ്ടെത്താൻ കൊട്ടാരത്തിലെ മറ്റ് അന്തേവാസികളെപ്പോലെ ഊലങ്കയ്ക്കും വലിയ താല്പര്യമുണ്ടായിരുന്നു. അതിൻ്റെ നീക്കങ്ങളെ ജാഗ്രതയോടെ തന്നെയാണ് അയാൾ നിരീക്ഷിച്ചിരുന്നത്. ഇത്രമാത്രം ജാഗ്രതയോടെയും രഹസ്യ സ്വഭാവത്തോടെയും ഇങ്ങനെയൊരു പെട്ടിയുമായി സദാസമയവും തൻ്റെ യജമാനൻ ജീവിക്കണമെന്നുണ്ടെങ്കിൽ അതൊരു നിധിപേടകം തന്നെ ആയിരിക്കുമെന്ന് ഉലങ്ക ഉറപ്പിച്ചിരുന്നു. ഈ പെട്ടിയുടെ രഹസ്യം കണ്ടെത്തുക എന്ന ലക്ഷ്യവുമായി അവൻ സദാസമയവും യജമാനൻ അറിയാതെ ഗോപുരമുറിയുടെ പരിസരങ്ങളിൽ രഹസ്യമായി ചുറ്റിക്കറങ്ങി. തൻ്റെ ഓരോ നീക്കങ്ങളും അതീവ ശ്രദ്ധയോടെയും ബുദ്ധിപൂർവമായും ആയിരിക്കണമെന്ന് ഉലങ്കയ്ക്ക് നിർബന്ധവുമുണ്ടായിരുന്നു. കാര്യത്തിൽ നിന്നും അണുവിട വ്യതിചലിക്കാൻ അയാൾ ഒരുക്കവുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ തൻ്റെ നീക്കങ്ങൾ ഒരു മനുഷ്യജീവി പോലും നിരീക്ഷിക്കുന്നില്ലെന്ന് അയാൾ ഉറപ്പുവരുത്തിയിരുന്നു. ഇത്തരമൊരു സാഹചര്യത്തിലാണ് ലേഡി ആരബെല്ല അതീവ രഹസ്യമായി കാസ്ട്രാ റെഗിസ് കൊട്ടാരത്തിൽ കാലുകുത്തിയത്. ആരബെല്ല കൊട്ടാരവളപ്പിൽ കാലുകുത്തിയത് മുതൽ തന്നെ ഊലങ്ക അവരുടെ നീക്കങ്ങളെ രഹസ്യമായി നിരീക്ഷിക്കാൻ തുടങ്ങി. ആരബെല്ലയാകട്ടെ യാതൊന്നും അറിഞ്ഞതുമില്ല. കണ്ണും കാതും തുറന്നു പിടിച്ചും വായ പരമാവധി അടച്ചു പിടിച്ചും നീഗ്രോ ആരബെല്ലയുടെ പിന്നാലെ വെച്ചു പിടിച്ചു. ഈ സമയത്ത് തന്നെ തന്നെ ആരും നിരീക്ഷിക്കുന്നില്ലെന്ന് ഉറപ്പുവരുത്താനും അയാൾ മറന്നില്ല. ലേഡി ആരബെല്ല ഗോപുരമുറിയിലേക്കുള്ള ഗോവണിപ്പടികൾ ചവിട്ടി മുകളിലേക്ക് പോകുന്നത് ഊലങ്ക കണ്ടു. അവർ പോകുന്നത് തൻ്റെ യജമാനന്റെ മുറിയിലേക്ക് തന്നെയാണെന്നും നീഗ്രോ മനസ്സിലാക്കി. ലേഡി ആരബെല്ലയുടെ ആഗ്രഹം നടക്കത്തില്ലെന്ന് തന്നെ നീഗ്രോ മനസ്സിൽ കരുതിയിരുന്നു. അവളുടെ മേലുള്ള നിരീക്ഷണം കൂടുതൽ ശക്തമാക്കാൻ തന്നെ നീഗ്രോ തീരുമാനിക്കുകയും ചെയ്തു. പക്ഷേ ഊലങ്കയ്ക്ക് നിരാശപ്പെടേണ്ടി വന്നു. ലേഡി ആരബെല്ലയെ നിരീക്ഷിച്ചുകൊണ്ടാണ് താൻ അവിടെ എത്തിയതെന്ന് ആരും അറിയരുതെന്ന് അവന് ആഗ്രഹമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഗോപുരമുറിയിലേക്കുള്ള ഗോവണിപ്പടിയുടെ അടിയിൽ പതുങ്ങിയിരുന്നതുകൊണ്ട് തന്നെ അവൻ ആരബെല്ലയുടെ നീക്കങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിച്ചു. ആരബെല്ലയെ പിന്തുടരുന്നതിനേക്കാൾ ഊലങ്കയ്ക്ക് ആവശ്യം തൻ്റെ യജമാനന്റെ കൈവശത്തിലുള്ള പെട്ടിയുടെ രഹസ്യം അറിയുക എന്നതായിരുന്നു. ഊലങ്ക അനുകൂലമായ സാഹചര്യം വരുന്നതിനായി ഗോവണിയുടെ അടിയിൽ കാത്തിരുന്നു.
തൻ്റെ യജമാനന്റെ കയ്യിലുള്ള പെട്ടിയിൽ വിലമതിക്കാനാകാത്ത സ്വത്തുക്കളാണെന്നും ആരബെല്ലയുടെ ലക്ഷ്യം അതെല്ലാം കൈക്കലാക്കുക എന്നതാണെന്നും അവൻ ചിന്തിച്ചുറപ്പിച്ചു. നീഗ്രോയുടെ ഈവിധ ചിന്തകളെ സാധൂകരിക്കുന്ന ഒരു സംഭവം പിന്നീട് ഉണ്ടാവുകയും ചെയ്തു. ലേഡി ആരബെല്ലയുടെ മടക്കയാത്രയിലും നീഗ്രോ അവരുടെ പിന്നാലെ പതുങ്ങി നടന്നിരുന്നു. ആരുടെയും കണ്ണിൽപ്പെടാതെ അദൃശ്യനായിട്ടെന്ന പോലെ ആരെയും പിന്തുടരാനും രഹസ്യങ്ങൾ ചോർത്തിയെടുക്കാനും അവൻ ജന്മനാ തന്നെ പരിശീലനം നേടിയിരുന്നുവെന്ന് അവൻ്റെ പ്രവൃത്തികൾ സാധൂകരിക്കുന്നു. കൊട്ടാരത്തിൽ നിന്നും ഇറങ്ങിയ ആരബെല്ല ഡയാനാസ് ഗ്രോവിൻ്റെ കവാടം കടന്ന് അകത്തേക്ക് പ്രവേശിക്കുന്നതുവരെയും നീഗ്രോ ഒരു നിഴലായി അവരുടെ പിന്നിലുണ്ടായിരുന്നു. അവർ അകത്തേക്ക് പ്രവേശിച്ചപ്പോൾ അവൻ കുറ്റിക്കാടുകളുടെ മറവിലൂടെ അവരുടെ മുന്നിൽ തന്നെ നിലയുറപ്പിച്ചു. എന്നാൽ തന്നെ ആരബെല്ല കാണാതിരിക്കാൻ അവൻ പരിശ്രമിക്കുന്നുണ്ടായിരുന്നു. ആരബെല്ല തൻ്റെ മുന്നിലേക്ക് എത്തുന്നതും കാത്ത് അയാൾ അവിടെ തന്നെ നിന്നു. ലേഡി ആരബെല്ല തനിച്ചാണെന്ന പൂർണ്ണബോധ്യം വന്നതോടെ അവൻ കുറ്റിക്കാടുകൾക്കിടയിൽ നിന്നും അവരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. തുടർന്ന് ആരബെല്ലയുടെ സൗന്ദര്യത്തെ പ്രകീർത്തിച്ച് ഒരു പ്രഭാഷണം തന്നെ നടത്തി. തനിക്ക് ആരബെല്ലയുടെ അങ്ങേയറ്റം ആരാധനയുണ്ടെന്നും താൻ അവരെ സ്നേഹിക്കുന്നുവെന്നും പറയാൻ നീഗ്രോയ്ക്ക് യാതൊരു മടിയും തോന്നിയില്ല. ആരബെല്ല ഒരിക്കലും നർമ്മരസ പ്രാധാന്യമുള്ള സംഭാഷണങ്ങളിൽ തൽപരയായിരുന്നില്ലെങ്കിലും ഇപ്പോഴത്തെ സന്ദർഭത്തിൽ അവരുടെ ചുണ്ടിൽ തങ്ങി നിന്നിരുന്നത് ഇംഗ്ലീഷ് വംശജർക്ക് മാത്രം മനസ്സിലാകുന്ന ഒരുതരം പരിഹാസധ്വനിയായിരുന്നു. ആ നീഗ്രോയോടുള്ള പരിഹാസവും പുച്ഛവും ആ ചുണ്ടിൽ വിളങ്ങി നിന്നു. തൻ്റെ വഴിയിൽ വിലങ്ങുതടിയായി നിന്നുകൊണ്ട് തൻ്റെ മുഖത്ത് നോക്കി പ്രേമപാരവശ്യത്തോടെ ശൃംഗരിക്കുന്ന ഈ മനുഷ്യക്കോലം ഒരു പിശാചിൻ്റെ തന്നെ സന്തതിയായിരിക്കുമോ എന്ന് അവനെ ആദ്യമായി കണ്ടപ്പോൾ തന്നെ ലേഡി ആരബെല്ലയുടെ മനസ്സിൽ തോന്നിയതാണ്. കുലീന കുടുംബജാതയും അപ്സരസ്സുകളെ പോലും വെല്ലുന്ന സൗന്ദര്യവും ആരെയും വശീകരിക്കാൻ മാത്രം കരുത്തുമുള്ള മനസ്സിൻ്റെ ഉടമയായ തൻ്റെ മുഖത്തു നോക്കി തികച്ചും അപരിഷ്കൃതനായ ഒരു പിശാച് രൂപം അതാ പ്രേമാഭ്യർത്ഥന നടത്തുന്നു. അവൻ്റെ പ്രവൃത്തിയിലുള്ള അരിശം മുഴുവനും ആരബെല്ലയുടെ കണ്ണുകളിൽ നിന്നും വായിച്ചെടുക്കാനാവും. അവിശ്വസനീയവും ന്യായീകരിക്കാൻ കഴിയാത്തതുമായ ഇത്തരമൊരു സാഹചര്യത്തെ എങ്ങനെയാണ് നേരിടേണ്ടതെന്ന് അവർക്ക് നന്നായി ബോധ്യമുണ്ടായിരുന്നു. ആരെയും കൂസാത്ത ലേഡി ആരബെല്ലയുടെ പ്രകൃതം അവർക്ക് മുന്നോട്ടു പോകാനുള്ള കരുത്ത് നൽകുന്നതുമായിരുന്നു. വെള്ളക്കാരിയായ ഒരു സ്ത്രീയുടെ മുന്നിൽ താൻ വെറുമൊരു പരിഹാസ കഥാപാത്രമായി മാറിയിരിക്കുകയാണെന്ന് അവൻ പെട്ടെന്ന് തന്നെ തിരിച്ചറിഞ്ഞു. സാഹചര്യങ്ങൾക്കനുസരിച്ച് എപ്രകാരം പെരുമാറണമെന്ന് യാതൊരു ബോധവും അവനില്ലാതിരുന്നതിനാൽ തൻ്റെ രോഷപ്രകടനം അവൻ്റെ ശരീരത്തിൽ നിന്ന് തന്നെ വായിച്ചെടുക്കാനാകുമായിരുന്നു. സഹിക്കാനാവുന്നതിലുമപ്പുറം പീഡനം ഏറ്റുവാങ്ങിയ ഒരു കാട്ടുജന്തു മുരളുന്നത് പോലെ അവൻ സർവശക്തിയുമെടുത്ത് ചീറി നിന്നു. പല്ലുകൾ കടിച്ചു പിടിച്ച് ഞെരിച്ചമർത്തിക്കൊണ്ട് സർവശക്തിയുമെടുത്ത് കാലുകൾ നിലത്തേക്ക് ആഞ്ഞു ചവിട്ടി. ആക്രമിക്കാൻ തയ്യാറെടുത്തു നിൽക്കുന്ന ഒരു കാട്ടുപോത്തിന്റെ ശൗര്യം അവൻ്റെ മുഖത്തും ശരീരത്തിലും പ്രതിഫലിച്ചു. ഭൂമിയെ ചവിട്ടി മെതിക്കാൻ മാത്രം കരുത്തുള്ള ഒരു ദുഷ്ടശക്തിക്ക് മുന്നിൽ പെട്ടുപോയ ലേഡി ആരബെല്ലയുടെ ഉള്ളം ഒന്ന് കിടുങ്ങി. ആവശ്യമെങ്കിൽ തന്നെ സഹായിക്കാൻ ആരെങ്കിലും പരിസരത്തുണ്ടോ എന്ന് അവർ ഒരു നിരീക്ഷണം നടത്തുകയും ചെയ്തു. എങ്കിലും അവർ പതറാതെ തന്നെ അവനെ നേരിട്ടു.
കൊള്ളാം, ബഹുഭേഷായിരിക്കുന്നു. നിനക്കെന്നോട് പ്രേമമാണത്രേ. പ്രേമപരവശനായിട്ടാണ് നീ ഇപ്പോൾ എൻ്റെ മുന്നിൽ നിൽക്കുന്നത് അല്ലേ? ആരബെല്ലയുടെ വാക്കുകൾ പരിഹാസത്തിൻ്റെ ആലയിലിട്ട് മൂർച്ച വരുത്തിയതും ആ നീഗ്രോയെ വൈകാരികമായി തളർത്തുന്നതുമായിരുന്നു. ആരബെല്ല ഉദ്ദേശിച്ചതും അതുതന്നെയാണ്. ആ വാക്കുകളുടെ മൂർച്ച ഒരു ചാട്ടവാറായിട്ടാണ് നീഗ്രോയുടെ മേൽ തുളഞ്ഞു കയറിയത്. സർവശക്തിയോടും കൂടി ആഞ്ഞടിച്ച ഒരു ചാട്ടവാറിൻ്റെ കരുത്ത് അതിനുണ്ടായിരുന്നു. എന്നാൽ നീഗ്രോയ്ക്ക് യാതൊരു കുലുക്കവുമില്ലായിരുന്നു. അവളുടെ ചോദ്യത്തിന് യാതൊരു ആശങ്കയ്ക്കും ഇടം നൽകാതെ അവൻ അതേ എന്ന് തറപ്പിച്ച് പറഞ്ഞുകൊണ്ട് തലകുലുക്കി. എടാ നികൃഷ്ടജീവി, എന്നോട് പ്രേമാഭ്യർത്ഥന നടത്താൻ നിനക്കെങ്ങനെയാണ് ധൈര്യമുണ്ടായത്? എന്നെ സംബന്ധിച്ചിടത്തോളം നീ വെറുമൊരു കൃമി മാത്രമാണ്. ഒരു എട്ടുകാലിയുടെ അല്ലെങ്കിൽ വെറുമൊരു എലിയുടെ വില മാത്രമാണ് ഞാൻ നിനക്ക് നിശ്ചയിച്ചിട്ടുള്ളത്. വികൃതവും പൈശാചികത്വം വിളിച്ചോതുന്നതുമായ ഈ മുഖവുമായി ഇനി ഒരിക്കലും നിന്നെ എൻ്റെ കൺമുന്നിൽ കണ്ടുപോകരുത്. മറിച്ചാണ് സംഭവിക്കുന്നതെങ്കിൽ അന്ന് നിന്റെ അവസാനമായിരിക്കും, ഓർത്തുകൊള്ളുക. നീഗ്രോയുടെ നേരെ വാക്കുകൾ കൊണ്ട് ചീറിയടുക്കുന്നതിനൊപ്പം തന്നെ തൻ്റെ കയ്യിൽ എപ്പോഴും കരുതിയിരുന്ന കൈത്തോക്കെടുത്ത് അവൻ്റെ തലയ്ക്ക് നേരെ അവൾ ചൂണ്ടിപ്പിടിച്ചു. മരണം മുന്നിൽ കണ്ട് പതറിപ്പോകുന്ന ഏതൊരു മനുഷ്യനെയും പോലെ അവനും തൻ്റെ ഭാഗം സ്വയം ന്യായീകരിക്കാൻ ഒരു വിഫല ശ്രമം നടത്താതെയിരുന്നില്ല. എന്നാൽ അവനാകട്ടെ തൻ്റെ രോഷം മുഴുവനും ഏതോ വന്യമായ ഭാഷയിലുള്ളൊരു വാക്കിനെ പുറത്തേക്ക് തള്ളിക്കൊണ്ടുള്ള ഒരമർത്തി മൂളലിൽ അവസാനിപ്പിച്ചു. സ്വബോധം നഷ്ടപ്പെട്ട ഏതോ ഒരു പ്രാകൃത മനുഷ്യൻ്റെ അലർച്ച മാത്രമായിട്ടാണ് ആ മൂളൽ ലേഡി ആരബെല്ലയ്ക്ക് അനുഭവപ്പെട്ടത്. എങ്കിലും തൻ്റെ മുന്നിൽ നിൽക്കുന്ന ആ മനുഷ്യരൂപം ആഗ്രഹിക്കുന്നത് പ്രണയം, വിവാഹം, ഭാര്യ തുടങ്ങിയ കാര്യങ്ങളാണെന്ന് മനസ്സിലാക്കാൻ അതിബുദ്ധിയുടെ ഉടമയായിരുന്ന ലേഡി ആരബെല്ലയ്ക്ക് പ്രയാസപ്പെടേണ്ടി വന്നില്ല. അവൻ്റെ അന്തരംഗത്തു നിന്നും പുറത്തേക്ക് തള്ളിവന്ന ആ പ്രാകൃത ഭാഷയുടെ അർത്ഥം എന്താണെന്ന് മനസ്സിലാക്കാൻ ആരബെല്ലയെപ്പോലുള്ള ഒരു സ്ത്രീക്ക് സ്ത്രീ സഹജമായ ആന്തരിക ജ്ഞാനം മാത്രം മതിയായിരുന്നു. എന്നാൽ അതിനൊക്കെ ഉപരിയായി അവനിൽ നിന്നും പുറത്തേക്ക് പ്രവഹിച്ച രോഷപ്രകടനത്തിൻ്റെ നടുക്കം ആരബെല്ലയെപ്പോലുള്ള ഒരു സ്ത്രീക്ക് പോലും ഭയവും നടുക്കവും ഉളവാക്കാൻ മാത്രം ശക്തിയുള്ളതായിരുന്നു. ഒരു കാട്ടുമൃഗം തൻ്റെ ഇരയുടെ നേരെ ചാടി വീഴുമ്പോൾ പ്രകടിപ്പിക്കുന്ന അതേ വികാര പ്രകടനങ്ങൾ തന്നെയാണ് അവൻ്റെ ഭാഗത്തു നിന്നും അപ്പോൾ ഉണ്ടായതെന്ന് ഓർത്തപ്പോൾ ആരബെല്ലയുടെ ഉൾക്കിടിലം ഇരട്ടിച്ചു. മധ്യാഹ്ന സമയത്ത് ലേഡി ആരബെല്ല കാസ്ട്രാറഗിസ് കൊട്ടാരത്തിലേക്ക് ആരും കാണാതെ കടന്നു കയറിയത് മിസ്റ്റർ കാസ്വാളിൻ്റെ അമൂല്യ സമ്പത്ത് മോഷണം നടത്താനായിരുന്നുവെന്നും കള്ളിയെ താൻ കയ്യോടെ തന്നെ പിടികൂടുകയായിരുന്നുവെന്നും യജമാനനോടും നാട്ടുകാരോടും വെളിപ്പെടുത്തി ലേഡി ആരബെല്ലയെ അവഹേളിക്കുമെന്ന് ആ നീഗ്രോ ഭീഷണിപ്പെടുത്താനും മറന്നില്ല. ആരബെല്ല തൻ്റെ സ്വന്തമായാൽ കാസ്വാളിൻ്റെ സമ്പത്ത് മോഷ്ടിക്കുന്നതിന് അവനും കൂടെ നിൽക്കാമെന്നും കൊള്ളയടിച്ച സമ്പത്തുമായി ഏതെങ്കിലും ഒരു ആഫ്രിക്കൻ രാജ്യത്തേക്ക് കടന്ന് സമ്പൽ സമൃദ്ധിയിലും സുഖലോലുപതയിലും രണ്ടാൾക്കും ജീവിക്കാനാകുമെന്നും നീഗ്രോ വാഗ്ദാനം ചെയ്തു. മറിച്ചാണ് തീരുമാനമെങ്കിൽ ആരബെല്ല മോഷണം നടത്താനായിട്ടാണ് നട്ടുച്ച നേരത്ത് കൊട്ടാരത്തിൽ കടന്നു കയറിയതെന്ന് താൻ കാസ്വാളിനെ അറിയിക്കുമെന്നും അതറിയുന്ന നിമിഷം തെറ്റ് ചെയ്തത് ആരായിരുന്നാലും കാസ്വാൾ അവരോട് ക്ഷമിക്കുകയില്ലെന്നും ചിലപ്പോൾ ജീവനോടെ തന്നെ കത്തിച്ചു കളയുമെന്നും അവൻ ആരബെല്ലയെ ഓർമ്മിപ്പിച്ചു. മാത്രവുമല്ല, മോഷണക്കുറ്റം ചുമത്തി ലേഡി ആരബെല്ലയെ ജയിലഴിക്കുള്ളിലാക്കാനും കാസ്വാൾ മടിക്കത്തില്ല എന്നുകൂടി അവൻ പറഞ്ഞു വെച്ചു.